Praise the Lord, Hallelujah. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ഉപകാരപ്രദമായ ഒരു മെസ്സേജാണ് ഇന്ന് ഞാൻ നിങ്ങളോടൊന്ന് പങ്കുവെക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതിനായിട്ടാണ് ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിൽ എത്ര കഷ്ടപ്പെട്ടാലും എത്ര സമ്പത്തുണ്ടാക്കിയാലും തികച്ചപ്പാടില്ലാത്തൊരു കാലമായിരുന്നു. അതായത് എപ്പോഴും കാണും ഒരു സ്വർണത്തിന്റെ ഒരു ഒരു ആഭരണം ഒരു പ്രൈവറ്റ് ഫിനാൻസിൽ പണയം വെച്ചിട്ട് ഒരിക്കലും തീരാത്ത കടബാധ്യത, അതുപോലെ എത്രയുണ്ടാക്കിയാലും മിച്ചം വരാത്ത അവസ്ഥ, ഉണ്ടാക്കുന്ന പൈസയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ നഷ്ടപ്പെടുന്ന അവസ്ഥ. തൊണ്ണൂറ്റി ഒൻപതിൽ കരിസ്മാറ്റിക് നവീകരണത്തിൽ വന്നിട്ടും രണ്ടായിരത്തി മൂന്ന് ആയിട്ടും എന്റെ ജീവിതത്തിൽ ഈ ഒരു അവസ്ഥയ്ക്ക് യാതൊരു മാറ്റവും ഇല്ലായിരുന്നു. ഞാൻ ഒത്തിരിയേറെ ഈശോയുടെ മുമ്പിൽ ഞാൻ സങ്കടപ്പെട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈശോ ഇങ്ങനൊരു അവസ്ഥയ്ക്ക് എന്റെ ജീവിതത്തിൽ മാറ്റം വരാത്ത, ഒരു പുരോഗതി ഉണ്ടാക്കാത്ത? അതെന്നും എന്റെ എന്റെ ആ കാലഘട്ടത്തിൽ എന്റെ ജീവിതത്തിൽ ഒരു തീരാദുഃഖമായിരുന്നു. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ഒരു ദിവസം ഒരു കൂട്ടായ്മയിൽ ഒരു ഏകദിന ധ്യാനത്തിൽ വെച്ച് ഒരു സഹോദരൻ എടുത്ത ഒരു ക്ലാസ്, ആ ക്ലാസ്സിൽ ആ ഒരു വചന സന്ദേശത്തില് ദശാംശം കൊടുക്കുന്നതിനെ കുറിച്ച് അദ്ദേഹം പറയുകയുണ്ടായി. അന്ന് അത് കേട്ട ഞാൻ അവിടെ വെച്ച് ഞാൻ ഒരു തീരുമാനമെടുത്തു, ഇനി എത്ര ചെറിയൊരു പൈസ എനിക്ക് എന്റെ കയ്യിലുള്ളെങ്കിലും അതിന്റെ ഒരു ദശാംശം ഞാൻ കൊടുക്കും. അങ്ങനെ ആ കാലഘട്ടത്തിൽ കിട്ടിത്തുടങ്ങിയ കൂലിപ്പണിയെടുത്തും മറ്റു വിധത്തിലൊക്കെ കിട്ടിത്തുടങ്ങിയ ചെറിയ പണത്തിന്റെ ഓഹരി കൃത്യമായിട്ട് മാറ്റിവെച്ച് അത് പാവപ്പെട്ടവർക്ക് അർഹതപ്പെട്ടവരെ കണ്ടെത്തി കൊടുക്കാൻ തുടങ്ങിയ അന്ന് മുതലാണ് എന്റെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് ഞാൻ പുരോഗമിക്കാൻ തുടങ്ങിയത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലിരിക്കുമ്പോൾ ഇന്നലെ ഈ കഴിഞ്ഞ ദിവസം ഇപ്പൊ ഈ ഏതാനും നാളുകൾക്കുള്ളിലായിട്ട് തന്നെ ഇപ്പൊ പ്രത്യേകിച്ച് ഈ ഒരാഴ്ചക്കുള്ളിലായിട്ട് ഇന്ന് എന്നെ ഫോണിൽ വിളിച്ച ആളുകൾക്ക് കണക്കില്ല. ഒരു എനിക്ക് തോന്നുന്നൊരു പത്തൊൻപതോളം ആളുകളെങ്കിലും ഏറ്റവും കുറഞ്ഞത് എന്നെ ഫോണിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇവരെല്ലാം പങ്കുവച്ചിരിക്കുന്ന ഇവരുടെ പ്രശ്നങ്ങളിൽ കൂടുതലും വിഷയം എന്ന് പറയുന്നത് സാമ്പത്തിക മേഖലയിലുള്ള തകർച്ചയാണ്, കടബാധ്യത, അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ എന്ത് ബിസിനസ് ചെയ്താലും ജോലി ചെയ്താലും ജീവിതത്തിൽ രക്ഷപ്പെടാത്ത അവസ്ഥ. ഈ കഴിഞ്ഞ ദിവസം ഒരു ചെറുപ്പക്കാരൻ പിന്നെ എന്റെ തന്നെ ജില്ലയിൽ നിന്ന് എന്നെ വിളിക്കുകയുണ്ടായി. അവൻ എന്നോട് പങ്കുവച്ചൊരു കാര്യം ഇതാ, ബ്രദറെ, ഞാൻ പലവിധ ബിസിനസ്സും പല പണികളും ചെയ്തു, ഇതിലൊന്നും എനിക്ക് രക്ഷപ്പെടാൻ പറ്റുന്നില്ല. അപ്പം അതിന്റെ കാരണം അതിന്റെ കാരണം എന്താണെന്ന് ഞാൻ ആ മകനോട് പങ്കുവെച്ചു. എങ്ങനെ രക്ഷപ്പെടാം, ഏത് രീതിയിൽ ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടെന്നുള്ളത് ഞാൻ അവനോട് പങ്കുവെച്ചു. ഇപ്പം ഈ പങ്കുവെച്ച വിഷയം എന്ന് പറഞ്ഞ ഇതാണ്, കിട്ടുന്ന വരുമാനത്തിന്റെ ദശാംശം കൊടുത്തു തുടങ്ങുക, എന്നാൽ മാത്രമേ ഇതിനൊരു പരിഹാരം ഉണ്ടാവുള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ ഇത് കേൾക്കുമ്പോൾ ആ വ്യക്തിക്ക് അത് സ്വീകരിക്കാനുള്ള ആ ഒരു പ്രയാസം എനിക്ക് തന്നെ കറക്റ്റ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ ചിലപ്പം ആ വ്യക്തിയോ ഇതുപോലെ തന്നെ ഇന്ന് ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലുമൊക്കെ വ്യക്തികൾ ചിന്തിക്കുന്നുണ്ടാവും, തങ്ങളുടെ തകർച്ചയ്ക്കും തങ്ങളുടെ പ്രശ്നത്തിനുമൊക്കെ പരിഹാരം ഇതുപോലെ ദശാംശം കൊടുക്കാത്തതുകൊണ്ടാണെങ്കിൽ ഇതുപോലെ മറ്റ് എത്രയോ വ്യക്തികൾ ദശാംശം കൊടുക്കാതെ കൊടുക്കാതെയൊക്കെ കാശുണ്ടാക്കുന്നുണ്ട്, പണം സമ്പാദിക്കുന്നുണ്ട്, അവർക്കൊന്നും ഈ പ്രശ്നങ്ങളില്ലല്ലോ എന്ന് ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും.
ഇതുപോലെ ഈ ഇന്ന് ഈ മെസ്സേജ് കേട്ടുന്ന ഇന്നലെ എന്നെ വിളിച്ചെന്ന് പറഞ്ഞ ആ ചെറുപ്പക്കാരനെ പോലെ ഇത് ഈ ഇതേ വിഷയത്തിലൂടെ കടന്നു പോകുന്ന ഏതെങ്കിലുമൊക്കെ ചെറുപ്പക്കാര്, യുവജനങ്ങൾ ഇനി ലോകത്ത് ഏതെങ്കിലും ഏതെങ്കിലുമൊക്കെ കോണിലിരുന്ന് ഇത് കേൾക്കാൻ ഇടവരുന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോട് എന്തേ പറയാനുള്ളൂ, നിങ്ങൾ ഏറ്റവും ഭാഗ്യപ്പെട്ടവരാ പ്രിയപ്പെട്ടവരെ. ഇന്ന് ഈ മെസ്സേജ് നിങ്ങൾക്ക് കേൾക്കാൻ, നിങ്ങളുടെ ജീവിതത്തിലെ തകർച്ചയുടെ യഥാർത്ഥ കാരണം എന്താണെന്നുള്ള അതിന്റെ സത്യം നിങ്ങൾക്ക് കേൾക്കാൻ തിരിച്ചറിയാനായിട്ട് ഇന്ന് സാധിക്കും. ഇത് ഇത് കാരണമാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും ഭാഗ്യവാന്മാരാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഈ നിങ്ങൾ വിചാരിക്കുന്നുണ്ടല്ലോ ഇതുപോലെ പലരെയും നോക്കിയിട്ട് അവരൊന്നും കൊടുക്കുന്നില്ലോ എന്ന്. ഇങ്ങനെ കൊടുക്കാതെ അർത്ഥ കൈക്ക് ഉപ്പ് തേക്കാതെ ഒരു പൈസ യാതൊരു ഒരു മനുഷ്യനും യാതൊരു ഉപകാരം ചെയ്യാതെ ഉണ്ടാക്കിയ പൈസ മുഴുവൻ സ്വന്തം ആവശ്യത്തിന് വേണ്ടി മാറ്റിവെച്ച് സ്വന്തം തുരുക്കൂട്ടി സമ്പാദിക്കുന്നവനൊക്കെ ഇത് അന്തിയോളം വെള്ളം കോരിട്ട് അന്തിക്ക് കുടമടയ്ക്കുന്ന പോലത്തെ ഒരു അവസ്ഥയിലേക്ക് വരും. അതായത് കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പ് വേറൊരു സഹോദരി കേരളത്തില് മധ്യഭാഗത്ത്, കേരളത്തിന്റെ മധ്യഭാഗത്ത് തന്നെ വിളിച്ചു. ആ സഹോദരി എന്നോട് പറഞ്ഞു, അവരുടെ ഭർത്താവ് വിദേശ രാജ്യത്ത് പത്തിരുപതിലധികം വർഷത്തോളം ജോലി ചെയ്തു. അങ്ങനെ തിരിച്ച് നാട്ടിലേക്ക് വരുമ്പോൾ ഒരു കോടിയിലേറെ ധനം പിന്നെ ബാങ്കിലുണ്ടായിരുന്നു. ഒരു ഫിനാൻസ് സ്ഥാപനത്തിൽ ഡിപ്പോസിറ്റ് ചെയ്തിരുന്നു. ഇവരുടെ അകന്ന ബന്ധത്തിലുള്ള ഒരു വ്യക്തി വളരെ തന്ത്രപൂർവ്വം ആ പൈസ ഇവരെ കൊണ്ട് വളരെ തന്ത്രപൂർവ്വം ആ പൈസ ഇവരെ കൊണ്ട് ആ ബാങ്കിൽ നിന്ന് എടുപ്പിച്ചിട്ട് അവനത് വായ്പയായിട്ട് വളരെ വിദഗ്ധമായിട്ട് മേടിച്ചെടുത്തു. മേടിച്ചെടുത്തു എന്ന് പറഞ്ഞാൽ ഒരു ഒരു വണ്ടിച്ചക്കല്ലാതെ വേറൊരു സാധനം ഇതിന് രേഖയായിട്ട് കൊടുത്തിട്ടില്ല. ഈ ഈ മേടിച്ച വ്യക്തി എന്ന് പറഞ്ഞാൽ ഇവരെ വിശ്വസിപ്പിക്കാൻ, ഇവർക്ക് വിശ്വസിക്കാൻ തക്ക വിധം അത്ര ഏറെ സമ്പന്നനായിരുന്നു എന്നുള്ളതാണ്. അത്രയേറെ സമ്പന്നനായിരുന്നു. പക്ഷെ എന്ത് സംഭവിച്ചു? ഈ സമ്പന്നനായിരുന്ന വ്യക്തി എട്ട് നില പൊളിഞ്ഞു നിൽക്കുന്ന അവസ്ഥയായിരുന്നുള്ളത് ഇവർക്ക് തിരിച്ചറിയാൻ പറ്റിയില്ല. അവസാനം എന്ത് പറ്റി? ഇവർ കൊടുത്ത പൈസയും അതിനുശേഷം ഇവർ ഇവരുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി മാറ്റി വെച്ച കുറച്ച് പൈസ ഉണ്ടായിരുന്നു, അതും കൂടെ അവൻ പിന്നെ വന്ന് മേടിച്ചോണ്ട് പോയി. ഇപ്പൊ ഇവർക്ക് ജീവിക്കാൻ പോലും നിവൃത്തിയില്ലാത്ത അവസ്ഥയിലൂടെ കടന്നുപോയി. ഇവരുടെ മകനെ ഒരു നല്ലൊരു കോഴ്സ് പഠിപ്പിക്കാൻ ഒരാളുടെ പോലും മുമ്പിൽ പോയി കൈ നീട്ടാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. ഇന്ന് ആ ഇത് പറയുമ്പോൾ ആ ഈ പറഞ്ഞ ഗൾഫിൽ ജോലി ചെയ്തു എന്ന് പറഞ്ഞ ആ വ്യക്തിക്ക് എൺപത് വയസ്സോളമായി. ജീവിതത്തിന്റെ ഏകദേശം നല്ല കാലം മുഴുവൻ തീർന്നു. ഇനി എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും ഈ പൈസ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ അതുകൊണ്ട് ഇന്നത് ഈ തങ്ങളുടെ ജീവിതത്തിന്റെ പ്രശ്നം, യഥാർത്ഥ പ്രശ്നം എന്താണ്, തകർച്ചയുടെ കാരണം എന്താണെന്നുള്ളത് ഈ ആ ഈ മെസ്സേജിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഈ ചെറിയ പ്രായത്തിൽ നിങ്ങൾ ലഭിച്ചാൽ, ഇത് കേൾക്കാൻ ഇട വന്നാൽ നിങ്ങൾ ഭാഗ്യപ്പെട്ടവരാണ്. കാരണം ഈ ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ നിങ്ങൾക്ക് സാധിച്ചാൽ നിങ്ങൾ രക്ഷപ്പെട്ടു. ഇന്ന് ഇന്ന് മുതൽ നിങ്ങൾക്കൊരു ഒരു കുറച്ചൊരു പുതിയൊരു തീരുമാനം എടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചാൽ നിങ്ങൾ രക്ഷപ്പെട്ടു. പലരെ സംബന്ധിച്ച് അൻപതിനായിരം രൂപ മാസം ശമ്പളം കിട്ടുന്നവരുണ്ട്. അയ്യായിരം രൂപ ഈശോയ്ക്ക് ആയിട്ട് മാറ്റി വെക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ച് അത് ചിന്തിക്കാൻ പോലും പറ്റിയില്ല. ഒരു ലക്ഷം രൂപ മാസം ശമ്പളം കിട്ടുന്നവരുണ്ട്. പതിനായിരം രൂപ ഈശോയ്ക്ക് കൊടുക്കാൻ പറഞ്ഞാൽ അവർക്കത് സങ്കല്പിക്കാൻ പോലും പറ്റിയില്ല. ഇപ്പൊ നമ്മൾ ഒരു പുതിയൊരു വീട് പണിയുമ്പോൾ നമ്മൾ നമ്മുടെ വീട്ടില് ഫ്രണ്ടിലായിട്ട് കെട്ടുന്ന നട, ബേക്കിലത്തെ നടയല്ല, വീടിന്റെ മുൻവശത്തായിട്ട് നമ്മൾ പണിയുന്ന നടയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. അത് വളരെ ഒരു പ്രധാനപ്പെട്ട നടയാണ്. അത് പണ്ട് മുതലേ ഈ ആചാര്യന്മാർ തൊട്ട് ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്നവരൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ പഴയ കാരണന്മാരൊക്കെ അതിന് പറയുന്നൊരു ഒരു ചൊല്ലുണ്ട്. അതായത് മൂന്ന് സ്റ്റെപ്പ് വേണം, മൂന്ന് സ്റ്റെപ്പ്, രണ്ട് പാടില്ല, ഒന്നും പാടില്ല, മൂന്ന് സ്റ്റെപ്പ് വേണം. അതായത് ലാഭം, നഷ്ടം, ലാഭം. അങ്ങനെ ഞാൻ പറഞ്ഞു കേട്ടിരിക്കുന്നത്. അത് കൂടുതൽ എനിക്കറിയില്ല, അതിന്റെ പിന്നത്തെ ഇനി മറ്റെന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ലാഭം, നഷ്ടം, ലാഭം. അതായത് ഒന്ന് ചവിട്ടി, രണ്ട് ചവിട്ടി, മൂന്നാമത്തത് ചവിട്ടുമ്പോൾ ലാഭത്തിലായിരിക്കണമെന്നാണ് അതിന്റെ ഉദ്ദേശം.
എന്നാ പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് പറയുന്നത് എങ്ങനെയാണെന്നറിയോ? ഈ ഈ മൂന്ന് നട വേണം. ഈ മൂന്ന് നട, അതിൽ ഓരോ നട ചവിട്ടുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഒരു മനോഭാവം എന്ന് പറയുന്നത്, നമ്മൾ സ്വീകരിക്കേണ്ട ഒരു ഒരു എന്നാ പറയണ്ടേ, ഒരു പുതിയൊരു ബോധ്യം എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ആദ്യത്തെ നട എന്ന് പറയുന്നത്, ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈശോയെ നിന്റെ ജീവിതത്തിൽ ഒരു സുഹൃത്തായിട്ട് സ്വീകരിക്കുക. ഒരു വെറും ഒരു ദൈവമായിട്ട് കണ്ടാൽ മാത്രം പോരാ, ഈശോയെ നിന്റെ ജീവിതത്തിൽ ഒരു യഥാർത്ഥ സുഹൃത്തായിട്ട് സ്വീകരിക്കുക. അപ്പോൾ എന്ത് സംഭവിക്കും? നിന്നെ നിന്നെ ചതിയിലൂടെ നിന്നെ പിന്നെ നിന്നെ വശപ്പെടുത്തി നിന്റെ സമ്പത്ത് കൈക്കലാക്കാൻ വേണ്ടി തക്കം പാർത്തിരിക്കുന്ന നിന്റെ ചതിയന്മാരായ സുഹൃത്തുക്കളെല്ലാം വിട്ടുപോകും. ഇനി അഥവാ അങ്ങനെയുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരുടെ യഥാർത്ഥ മുഖം നിനക്ക് വ്യക്തമാക്കി കിട്ടും. മനസ്സിലായോ? രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈശോയെ നിന്റെ ജീവിതത്തിൽ ഒരു പാർട്ണറാക്കുക. ഇപ്പം നീ ഒരു വിവാഹം കഴിച്ചു, ഒരു പെൺകുട്ടി നിന്റെ ജീവിതത്തിലേക്ക് വന്നു, അത് നിന്റെ ലൈഫ് പാർട്ണറാണ്. എന്നാൽ നീ ചെയ്യുന്ന ജോലിയിൽ, നീ ചെയ്യുന്ന ബിസിനസ്സിൽ, നിന്റെ വരുമാന മാർഗത്തിന്റെ മേഖലയിൽ നിനക്ക് ഒരു ഒരു പാർട്ണറായിട്ട് ഈശോ മാറുന്നൊരവസ്ഥ. അപ്പോൾ എന്ത് ചെയ്യണം? നീ നിനക്ക് കിട്ടുന്ന സമ്പത്തിന്റെ പത്തിലൊരു ഓഹരി ആ ഈശോയ്ക്കായിട്ട് കൊടുക്കണം. കാരണം പാർട്ണർക്ക് ഷെയർ കൊടുക്കണമല്ലോ. ഇതിനു മുമ്പ് ഞാൻ ഇതേ വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇന്നത് ഒരിക്കൽ കൂടി ചെയ്യണമെന്ന് പരിശുദ്ധാത്മാവ് എന്നെ പ്രേരിപ്പിക്കുക. ഇങ്ങനെ നിനക്ക് കിട്ടുന്ന വരുമാനത്തിന്റെ പത്തിലൊരു ഓഹരി ആ ഈശോയ്ക്ക് കൊടുത്തുകൊണ്ട് ഈശോയെ നിന്റെ ജീവിതത്തിലേക്ക് പിന്നെ പാർട്ണറായിട്ട് സ്വീകരിച്ചു കഴിയുമ്പോൾ നിന്റെ ജീവിതത്തിൽ ബാക്കിയുള്ളത് നിനക്ക് മിച്ചം കിട്ടും. നിനക്ക് ചതിയിലൂടെയും വഞ്ചനയിലൂടെയും രോഗങ്ങളിലൂടെയും ഒന്നും നീ ഉണ്ടാക്കി വെച്ച പൈസ ചിട്ടിക്കമ്പനി ചേർന്നു അല്ലെങ്കിൽ പലിശയ്ക്ക് കൊടുത്ത വകയിൽ ആരെങ്കിലും തട്ടിച്ചോണ്ട് പോയിട്ടൊന്നും നിനക്ക് നഷ്ടം വരത്തില്ല. മൂന്നാമത് മൂന്നാമത്തെ സ്റ്റെപ്പ് എന്നാണെന്നറിയോ? അതായത് ഒന്ന് പറഞ്ഞു, രണ്ട് പറഞ്ഞു, ആ വീടിന് പഠിക്കുന്ന ആ സ്റ്റെപ്പിനെ കുറിച്ച് ഞാൻ പറയുന്നത്. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് അത് നിന്റെ ആത്മീയ ജീവി ജീവിതത്തിൽ ആത്മീയ ഭവനമാകുന്ന ആ അതിന്റെ കൂടെ സ്റ്റെപ്പാണിത്. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിലുള്ള ജീവിതം. പരിശുദ്ധാത്മാവിലുള്ള ജീവിതം. ഈ പരിശുദ്ധാത്മാവിലുള്ള ജീവിതം ആരംഭിക്കുമ്പോൾ തന്നെ അതിന് മുന്നോടിയായിട്ട് മുന്നോടിയായിട്ട് നടക്കുന്ന കാര്യമാണ് യേശുവിനെ ഈ സുഹൃത്തായിട്ട് സ്വീകരിക്കുന്നത്. അതായത് യഥാർത്ഥത്തിൽ പറയുവാണെങ്കിൽ യേശുവിനെ നാഥനും രക്ഷകനുമായിട്ട് സ്വീകരിച്ച് ആ യേശുവിനെ അധരം കൊണ്ട് ഏറ്റുപറഞ്ഞ് ജീവിക്കുന്ന ഒരവസ്ഥ. പറഞ്ഞു മനസ്സിലായി പ്രിയപ്പെട്ടവരെ? ദൈവം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അല്പമേ ഉള്ളെങ്കിൽ പോലും ആ അല്പം ദൈവത്തിന് കൊടുക്കാനായിട്ട് സാധിക്കുമ്പോൾ മാത്രമേ അതിനെ അല്പത്തിൽ നിന്ന് അനേകമായിട്ട് വർദ്ധിപ്പിക്കാനായിട്ട് ദൈവത്തിന് സാധിക്കുള്ളൂ. യേശു നാൽപ്പത്തൊന്ന് ദിവസം ഉപവാസം എടുത്ത് മരുഭൂമിയിലായിരിക്കുന്ന സമയത്ത് പോലും സാത്താൻ യേശുവിനോട് പറഞ്ഞു, നീ ദൈവപുത്രനായി കല്ലെടുത്തിട്ട് അപ്പമാക്കി ഭക്ഷിക്കാൻ പറഞ്ഞു. യേശു അത് ചെയ്തില്ല. യേശുവിന്റെ വചനം കേൾക്കാനായിട്ട് ഇരുപതിനായിരത്തിലധികം ആളുകൾ ഒരുമിച്ച് കൂടിയപ്പോൾ അവർക്ക് കൊടുക്കാനായിട്ട് യേശു കല്ലെടുത്തിട്ട് അപ്പം ഉണ്ടാക്കിയില്ല. അദൃശ്യതയിൽ നിന്ന് അവിടുന്ന് അപ്പത്തെ സൃഷ്ടിച്ചില്ല. അതിനു പകരം എന്ത് ചെയ്തു? അത്രയും പേരുടെ കൂട്ടത്തിൽ ആകെ ഒരു വ്യക്തിയുടെ കയ്യിലുണ്ടായിരുന്ന അഞ്ചപ്പവും രണ്ട് മത്സ്യത്തെയും അവിടുന്ന് ആ ഇരുപതിനായിരം പേർക്ക് ഭക്ഷിച്ച് തൃപ്തി വരുന്ന തൃപ്തി വരുന്നത് വിധത്തിൽ അതിനപ്പുറമായിട്ട് അത് അതിൽ നിന്നും പിന്നെ പിന്നെ മിച്ചം വരുന്നതായിട്ട് ഈശോ വർദ്ധിപ്പിച്ചു. അപ്പൊ നിന്റെ അടുത്തുള്ളത് ഒരു പത്ത് രൂപയുള്ളൂ, അല്ലെങ്കിൽ ഒരു നൂറ് രൂപയുള്ളൂ, ഒരു ആയിരം രൂപയുള്ളൂ. അതിന്റെ ഓഹരി അതിൽ നിന്ന് നീ ദൈവത്തിന് കൊടുക്കാനായിട്ട് നിന്റെ ജീവിതം നീ പൂർണ്ണമായിട്ട് സമർപ്പിക്കാനായിട്ട് തയ്യാറാകുമ്പോൾ അതിനെ അതിന്റെ ആയിരം ഇരട്ടിയായിട്ട് ദൈവം വർദ്ധിപ്പിക്കും. നിന്റെ ജീവിതത്തിന്റെ സമർപ്പണമില്ലാതെ, നിന്റെ ജീവിതത്തിൽ നിനക്ക് നിന്റെ പങ്കുവെക്കലില്ലാതെ യേശുവിന് ദൈവത്തിന് നിന്റെ ജീവിതത്തിൽ ഒരു അത്ഭുതം പ്രവർത്തിക്കാൻ സാധിക്കില്ല. പറഞ്ഞു മനസ്സിലായോ? ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മെസ്സേജുകളൊക്കെ കേൾക്കേണ്ടവരല്ല കേൾക്കുന്നത്. അതാണ് ഇതൊക്കെ ഏറ്റവും വലിയ ഖേദകരം.
എല്ലാം നഷ്ടപ്പെട്ട ജീവിതം പിന്നെ വഴിമുട്ടി നല്ല പ്രായം മുഴുവൻ ദൈവത്തിന് എതിരെ നടന്ന് സ്വന്തം സ്വാർത്ഥത കൊണ്ടും സ്വന്തം കഴിവിലും ആശ്രയിച്ചൊക്കെ ജീവിച്ച് ഒത്തിരി സമ്പാദിച്ച് അവസാനം ഒരു ദിവസം അതെല്ലാം പല വിധത്തിൽ നഷ്ടപ്പെട്ട് വെറും വട്ടപ്പൂജ്യമായി ആരോഗ്യവും തീർന്നു, മനസ്സും തീർന്നു, ശരീരവും തീർന്നു. ഈ അവസ്ഥയിലാണ് ഇന്ന് ഇതുപോലത്തെ മെസ്സേജുകൾ. അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പാടില്ലാത്തത് എന്തായിരുന്നു, എന്തായിരുന്നു സംഭവിക്കേണ്ടത്, എന്തായിരുന്നു സംഭവിക്കേണ്ടതെന്നൊക്കെ ഇപ്പോഴാണ് ഇവർ കേൾക്കാൻ ഇടവരുന്നത്. കാരണം എന്നെ ഈ വിളിക്കുന്ന ആളുകളെല്ലാം തന്നെ ഭൂരിഭാഗം ആൾക്കാർ പ്രായമുള്ളവരാണ്. ജീവിതത്തിന്റെ എല്ലാ പിന്നെ എല്ലാം അവസാനിക്കാറായ വ്യക്തികളാണ് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഇത് ഇന്നിത് കേൾക്കേണ്ട വ്യക്തികളുണ്ട്. അതായത് ഓടി നടന്ന് വലിയ വലിയ വമ്പൻ ബിസിനസ് ചെയ്യുകയും പിന്നെ പല പല പ്രസ്ഥാനങ്ങൾ നടത്തുകയും പല പല വലിയ വലിയ ജോലികൾ നേടുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇവരൊന്നും ഇത് കേൾക്കുന്നില്ല. ഇവരുടെ ജീവിതത്തിൽ ഈ സമ്പത്തൊക്കെ നിലനിന്ന് പോകാനായിട്ട് ഇവർ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ രക്ഷ പ്രാപിക്കാൻ രക്ഷപ്പെടാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഇവരാരും കേൾക്കുന്നില്ല. എന്നിട്ട് എന്ത് ചെയ്യും? ഇതെല്ലാം ഒരു ദിവസം നഷ്ടപ്പെടുത്തി എല്ലാം വെറും വട്ടപ്പൂജ്യമായി സീറോ ആയി കാലിപ്പാത്രം ആയതിനു ശേഷം പിന്നീട് കുറെ വർഷങ്ങൾക്ക് ശേഷം പ്രായമായി എല്ലാം അസ്തമിച്ചു കഴിയുമ്പോൾ ഒരു ദിവസം തേടി വരും. അന്നേരമാണ് ഇവർ ഈ ദൈവത്തെക്കുറിച്ച് പോലും ചിന്തിക്കുന്നത്. അതും ഇവരെ സ്വന്തം അഹങ്കാരത്തിലും അഹന്തയിലും സ്വാർത്ഥതയിലും തന്നിഷ്ടത്തിലും തോന്നിവാസത്തിലും സ്വന്തം കഴിവിലും ഒക്കെ അങ്ങോട്ട് മികച്ചവരായിട്ടങ്ങ് ജീവിക്കും. പറഞ്ഞു മനസ്സിലായോ? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചെന്നുള്ളത് നിങ്ങൾ ഇതിലൂടെ തിരിച്ചറിയുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ അറിവിൽ ആർക്കെങ്കിലും ഇനി ഇതുപോലെ സംഭവിക്കാതിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൊടുക്കുക. ഓക്കെ, ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ വിപത്തിനെക്കുറിച്ച് വിപത്തിനെക്കുറിച്ച് ഓർത്തിട്ട് ആയിരം വട്ടം ചിന്തിച്ചിട്ട് കാര്യമില്ല. ഇനിയെങ്കിലും തമ്പുരാന്റെ കൃപയിലേക്ക് മടങ്ങി വരിക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് എന്താണെന്നൊക്കെ ഈശോ നിങ്ങളോട് ഈശോയ്ക്ക് നിങ്ങളോട് പറഞ്ഞു തരാൻ പറ്റും. ഈശോയ്ക്ക് നിങ്ങളോട് പറഞ്ഞു തരാൻ പറ്റും. നിങ്ങൾ നാളെ ഒരു ബിസിനസ് ചെയ്യാൻ പോകുന്നുണ്ടോ ഒരു വിദേശത്ത്? ഇനിയിപ്പോ ഇന്നൊരു സഹോദരി എന്നെ വിളിച്ചു, മകൻ പിന്നെ ഒരു അറബി രാഷ്ട്രത്തിൽ അവിടെ പെട്ടുകിടക്കുക, അവന്റെ വിസയുടെ കാലാവധി തീർന്നു, പുതുക്കിയെടുക്കാൻ പറ്റുന്നില്ല, അതിന് ഹൈക്കോടതി വഴി കൊടുത്തിരിക്കുക, അവിടെ ശിക്ഷിക്കപ്പെട്ട അവസ്ഥയിൽ അവൻ അവിടെ പെട്ടുകിടക്കുവാണ്. അപ്പോൾ ഞാൻ പറയുന്നത്, നമ്മളൊരു ഒരു ജോലി തേടി പോവാണോ അല്ലെങ്കിൽ ഒരു ബിസിനസ് ചെയ്യാൻ പോകണോ, എന്ത് ചെയ്യാൻ പോകുമ്പോഴും നീ ഈശോയോട് ചോദിക്കും. ഈശോ പറഞ്ഞു തരും, നീ അതിൽ സക്സസ് ആകുമോ, നീ അതിൽ വിജയിക്കുമോ എന്നുള്ളത് ഈശോ പറഞ്ഞു തരും. അല്ലാതെ നീ ഈശോയോട് ചോദിക്കാതെ സകല കാര്യങ്ങളും നിന്റെ ജീവിതത്തിന്റെ ഭാവിയും പ്രത്യാശയും സകല പിന്നെ എന്നാ പറയണ്ടേ, നിന്റെ ജന്മം മുതൽ മരണം വരെയും നിന്നെ നിന്നെ മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈശോയോട് നീ ഒരാലോചന ചോദിക്കാതെ നീ നിന്റെ തോന്നിവാസം ഓരോ കാര്യങ്ങൾ ചെയ്തേച്ച് എല്ലാം തകർന്ന് തരിപ്പണമായി കഴിഞ്ഞതിന് ശേഷം ഈശോയെ തേടി വന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഉണ്ടോ? എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.